സ്മാർട്ട് പി എസ് സി ഓൺലൈൻ്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം ഇരുപത്തിയേഴാം തീയതി പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. ഒന്നാമത്തെ ചോദ്യം ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത തന്നെയാണ്. എന്താണ് ജനുവരി ഇരുപത്തിയേഴിന്റെ പ്രത്യേകത? എന്താണ്? ദേശീയ ഭൂമിശാസ്ത്ര ദിനം. അപ്പോൾ എന്നാണ് ദേശീയ ഭൂമിശാസ്ത്ര ദിനം? ജനുവരി ഇരുപത്തി ഏഴ്. ദേശീയ ഭൂമിശാസ്ത്ര ദിനം എന്നാണ്? ജനുവരി ഇരുപത്തി ഏഴിനാണ്. അപ്പോൾ ദേശീയ ഭൂമിശാസ്ത്ര ദിനം എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നാണ്? ജനുവരി ഇരുപത്തി ഏഴ്. രണ്ടാമത്തെ ചോദ്യം, ലോകത്താദ്യമായി നൈട്രജൻ വാതക വധശിക്ഷ നടപ്പാക്കിയ രാജ്യം. ലോകത്താദ്യമായി നൈട്രജൻ വാതക വധശിക്ഷ നടപ്പാക്കിയ രാജ്യം ഏതാണ്? ഏത് രാജ്യമാണ്? അമേരിക്ക. ഏത് രാജ്യമാണ്? അമേരിക്ക. അപ്പോൾ ലോകത്താദ്യമായി നൈട്രജൻ വാതക വധശിക്ഷ നടപ്പാക്കിയ രാജ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഏത് രാജ്യമാണ്? അമേരിക്കയാണ്. മൂന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത ഗായിക. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത ഗായിക ആരാണ്? ഭാവതാരിണി ഇളയരാജ. ആരാണ്? ഭാവതാരിണി ഇളയരാജ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത ഗായിക ആരാണ്? ഭാവതാരിണി ഇളയരാജ. ആരാണ്? ഭാവതാരിണി ഇളയരാജ. നാലാമത്തെ ചോദ്യം, പത്മശ്രീ ലഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ആനപ്പാപ്പാൻ ആരാണ്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. പത്മശ്രീ ലഭിച്ച ആദ്യത്തെ ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ആനപ്പാപ്പാൻ ആരാണ്? ആരാണ്? പാർവതി ബർവ. ആരാണ്? പാർവതി ബർവയാണ് ആൻസർ. അപ്പോൾ പത്മശ്രീ ലഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ആനപ്പാപ്പാൻ ആരാണ്? അത് പാർവതി ബർവയാണ്. ആരാണ്? പാർവതി ബർവ. അടുത്ത അഞ്ചാമത്തെ ചോദ്യം നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പബ്ലിക് ദിനാഘോഷങ്ങളുടെ ഭാഗമായി പുറത്തിറക്കിയ നാണയം ഏതാണ്? ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പബ്ലിക് ദിന ആഘോഷങ്ങളുടെ ഭാഗമായി പുറത്തിറക്കിയ നാണയം എഴുപത്തി അഞ്ച് രൂപ നാണയം. ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പബ്ലിക് ദിനാഘോഷങ്ങളുടെ ഭാഗമായിട്ട് പുറത്തിറക്കിയ നാണയം എത്ര രൂപയുടേതാണ്? എഴുപത്തി അഞ്ച് രൂപ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പബ്ലിക് ദിനാഘോഷങ്ങളുടെ ഭാഗമായി പുറത്തിറക്കിയ നാണയം എത്രയാണ്? എഴുപത്തി അഞ്ച് രൂപ നാണയം. അടുത്ത ആറാമത്തെ ചോദ്യം, വി ടി ഭട്ടതിരിപ്പാട് സ്മാരകം നിലവിൽ വരുന്ന ജില്ല ഏതാണ്?
വി ടി ഭട്ടതിരിപ്പാട് സ്മാരകം നിലവിൽ വരുന്ന ജില്ല ഏതാണ്? ഏത് ജില്ലയാണ്? പാലക്കാടാണ്. ഓക്കെ, അപ്പോൾ വി ടി ഭട്ടതിരിപ്പാട് സ്മാരകം നിലവിൽ വരുന്ന ജില്ല ഏതാണ്? പാലക്കാട്. വി ടി ഭട്ടതിരിപ്പാട് സ്മാരകം നിലവിൽ വരുന്ന ജില്ല ഏതാണ്? പാലക്കാടാണ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ സുപ്രീം കോടതി ജഡ്ജിയായി ചുമതലയേറ്റത്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇരുപത്തിനാല് ജനുവരിയിൽ സുപ്രീം കോടതി ജഡ്ജിയായി ചുമതലയേറ്റ വ്യക്തി ആരാണ്? Justice P B Varale. ആരാണ്? ജസ്റ്റിസ് പി ബി വരാലെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ സുപ്രീം കോടതി ജഡ്ജിയായിട്ട് ചുമതല ഏറ്റത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ സുപ്രീം കോടതി ജഡ്ജിയായി ചുമതലയേറ്റത് ആരാണ്? അത് ജസ്റ്റിസ് പി ബി വരാലെയാണ്. എട്ടാമത്തെ ചോദ്യം, മൂന്ന് ലക്ഷം കോടി ഡോളർ വിപണി മൂല്യം കൈവരിക്കുന്ന രണ്ടാമത്തെ കമ്പനി. മൂന്ന് ലക്ഷം കോടി ഡോളർ വിപണി മൂല്യം കൈവരിക്കുന്ന രണ്ടാമത്തെ കമ്പനി ഏതാണ്? മൈക്രോസോഫ്റ്റ് ആണ്. അപ്പോൾ നമ്മുടെ ചോദ്യം എന്തായിരുന്നു? മൂന്ന് ലക്ഷം കോടി ഡോളർ വിപണി മൂല്യം കൈവരിക്കുന്ന രണ്ടാമത്തെ കമ്പനി ചോദിച്ചു കഴിഞ്ഞാൽ അത് ആരാണ്? ഏത് കമ്പനിയാണ്? മൈക്രോസോഫ്റ്റ് ആണ്. ഏത് കമ്പനിയാണ്? മൈക്രോസോഫ്റ്റ്. അടുത്ത ഒൻപതാമത്തെ ചോദ്യം, മുപ്പത്തിയാറാമത് കേരള ശാസ്ത്ര കോൺഗ്രസിന് വേദിയാകുന്ന ജില്ല. മുപ്പത്തിയാറാമത് കേരള ശാസ്ത്ര കോൺഗ്രസിന് വേദിയാകുന്ന ജില്ല ചോദിച്ചു കഴിഞ്ഞാൽ ഏത് ഏത് ജില്ലയാണ്? കാസർഗോഡ്. അപ്പോൾ മുപ്പത്തിയാറാമത് കേരള ശാസ്ത്ര കോൺഗ്രസിന് വേദിയാകുന്ന ജില്ലയാണ് ഏത്? കാസർഗോഡ്. പത്താമത്തെ ചോദ്യം, I C C വനിതാ ക്രിക്കറ്റ് ഓഫ് the year പുരസ്കാര ജേതാവ് ആരാണ്? I C C വനിതാ ക്രിക്കറ്റ് ഓഫ് the year പുരസ്കാര ജേതാവ് ആരാണ്? നാറ്റ് സ്കൈവർ ബ്രണ്ട്. നാറ്റ് സ്കൈവർ ബ്രണ്ട് ആണ് I C C വനിതാ ക്രിക്കറ്റ് ഓഫ് the വനിതാ ക്രിക്കറ്റ് ഓഫ് the year പുരസ്കാര ജേതാവ്. ഇംഗ്ലണ്ടിന്റെ താരമാണ് ആര്? നാറ്റ് സ്കൈവർ ബ്രണ്ട്. ഓക്കെ, അപ്പോൾ I C C വനിതാ ക്രിക്കറ്റ് ഓഫ് the year പുരസ്കാര ജേതാവ് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? അത് നാറ്റ് സ്കൈവർ ബ്രണ്ട് ആണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഈ പഠിച്ച പത്ത് ചോദ്യങ്ങൾ നമുക്ക് ഒരു തവണ കൂടി റിവൈസ് ചെയ്യാം. നമ്മൾ ഇന്ന് ആദ്യം പറഞ്ഞത് ജനുവരി ഇരുപത്തിയേഴിന്റെ പ്രത്യേകതയാണ്. എന്താണ്? ദേശീയ ഭൂമിശാസ്ത്ര ദിനം. അപ്പോൾ എന്നാണ് ദേശീയ ഭൂമിശാസ്ത്ര ദിനം? ജനുവരി ഇരുപത്തി ഏഴിനാണ്. അപ്പോൾ ജനുവരി ഇരുപത്തിയേഴിന്റെ പ്രത്യേകത ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? ദേശീയ ഭൂമിശാസ്ത്ര ദിനം. രണ്ടാമത്തെ ചോദ്യം, ലോകത്താദ്യമായി നൈട്രജൻ വാതക വധശിക്ഷ നടപ്പാക്കിയ രാജ്യം ഏതാണ്? ലോകത്താദ്യമായി നൈട്രജൻ വാതക വധശിക്ഷ നടപ്പാക്കിയ രാജ്യം ഏതാണ്? ഏത് രാജ്യമാണ്? അമേരിക്ക. ഏത് രാജ്യമാണ്? അമേരിക്ക. അപ്പോൾ ലോകത്താദ്യമായി നൈട്രജൻ വാതക വധശിക്ഷ നടപ്പാക്കിയ രാജ്യം ഏതാണ്? അമേരിക്കയാണ്. ലോകത്താദ്യമായി നൈട്രജൻ വാതക വധശിക്ഷ നടപ്പാക്കിയ രാജ്യം അമേരിക്ക.
അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത ഗായിക ആരാണ്? ഭാവതാരിണി ഇളയരാജ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത ഗായികയാണ് ആര്? ഭാവതാരിണി ഇളയരാജ. അല്ലെങ്കിൽ അന്തരിച്ച ഭാവതാരിണി ഇളയരാജ ഏത് മേഖലയിൽ പ്രശസ്തയായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരെന്താണ്? ഗായികയായിരുന്നു കേട്ടോ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത ഗായികയാണ് ആര്? ഭാവതാരിണി ഇളയരാജ. അടുത്ത നാലാമത്തെ ചോദ്യം, പത്മശ്രീ ലഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ആനപ്പാപ്പാൻ ആരാണ്? ഓക്കെ, പത്മശ്രീ ലഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ആനപ്പാപ്പാൻ ആരാണ്? ആരാണ്? പാർവതി ബർവ. ആരാണ്? പാർവതി ബർവയാണ് പത്മശ്രീ ലഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ആനപ്പാപ്പാൻ. അപ്പോൾ പത്മശ്രീ ലഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ വനിതാ ആനപ്പാപ്പാൻ ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? പാർവതി ബർവയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പബ്ലിക് ദിനാഘോഷങ്ങളുടെ ഭാഗമായി പുറത്തിറക്കിയ നാണയം എത്ര രൂപയുടേതാണ്? എഴുപത്തി അഞ്ച്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പബ്ലിക് ദിനാഘോഷങ്ങളുടെ ഭാഗമായി പുറത്തിറക്കിയ നാണയം എഴുപത്തി അഞ്ച് രൂപ നാണയമാണ്. ആറാമത്തെ ചോദ്യം, വി ടി ഭട്ടതിരിപ്പാട് സ്മാരകം നിലവിൽ വരുന്ന ജില്ല എവിടെയാണ്? പാലക്കാട്. വി ടി ഭട്ടതിരിപ്പാട് സ്മാരകം നിലവിൽ വരുന്ന ജില്ല ഏതാണ്? പാലക്കാടാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ സുപ്രീം കോടതി ജഡ്ജിയായി ചുമതലയേറ്റ വ്യക്തി ആരാണ്? Justice P B Varale. അപ്പോൾ ആരാണ് ജസ്റ്റിസ് പി ബി വരാലെ? രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ സുപ്രീം കോടതിയുടെ ജഡ്ജിയായി ചുമതലയേറ്റ വ്യക്തിയാണ് ജസ്റ്റിസ് പി ബി വരാലെ. അടുത്ത ചോദ്യം, മൂന്ന് ലക്ഷം കോടി ഡോളർ വിപണി മൂല്യം കൈവരിക്കുന്ന രണ്ടാമത്തെ കമ്പനി ഏതാണ്? മൂന്ന് ലക്ഷം കോടി ഡോളർ വിപണി മൂല്യം കൈവരിക്കുന്ന രണ്ടാമത്തെ കമ്പനിയാണ് ഇത്? മൈക്രോസോഫ്റ്റ്. മൂന്ന് ലക്ഷം കോടി ഡോളർ വിപണി മൂല്യം കൈവരിക്കുന്ന രണ്ടാമത്തെ കമ്പനി ഏതാണ്? മൈക്രോസോഫ്റ്റ് ആണ്. ഒൻപതാമത്തെ ചോദ്യം, മുപ്പത്തിയാറാമത് കേരള ശാസ്ത്ര കോൺഗ്രസിന് വേദിയാകുന്ന ജില്ല ഏത് ജില്ലയാണ്? കാസർഗോഡ്. മുപ്പത്തിയാറാമത് കേരള ശാസ്ത്ര കോൺഗ്രസിന് വേദിയാകുന്ന ജില്ല ഏതാണ്? കാസർഗോഡ്. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, I C C വനിതാ ക്രിക്കറ്റ് ഓഫ് the year പുരസ്കാര ജേതാവ് ആരാണ്? I C C വനിതാ ക്രിക്കറ്റ് ഓഫ് the year പുരസ്കാര ജേതാവ് ആരാണ്? ഇംഗ്ലണ്ടിന്റെ നാറ്റ് സ്കൈവർ ബ്രണ്ട് ആണ്. നാറ്റ് സ്കൈവർ ബ്രണ്ട് ഇംഗ്ലണ്ടാണ് I C C വനിതാ ക്രിക്കറ്റ് ഓഫ് the year പുരസ്കാര ജേതാവ്. അപ്പോൾ I C C വനിതാ ക്രിക്കറ്റ് ഓഫ് the year പുരസ്കാര ജേതാവ് ചോദിച്ചു കഴിഞ്ഞാൽ അതാരാണ്? നാറ്റ് സ്കൈവർ ബ്രണ്ട് ഇംഗ്ലണ്ടിന്റെ താരമാണ്. അപ്പോൾ നമ്മൾ പഠിച്ചത് ജനുവരി ഇരുപത്തിയേഴാം തീയതി പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫേഴ്സ് ആണ്. നമ്മൾ ഏകദേശം പത്ത് ചോദ്യം പഠിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ഈ പഠിച്ച കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു സി എ സെഷനിൽ നമുക്ക് വീണ്ടും കാണാം.